നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
തത്തേ കാര്യം ശിഷ്ടം ആദിശ്യതേത്ര. ഇനി നിനക്ക് മേലിൽ ചെയ്യാനുള്ള ഇത് മാത്രമാണ്. ദുര്യോധനന്റെ കൊട്ടാരത്തിൽ ചെന്ന് ആ കൊട്ടാരത്തിൽ സകല ജോലികളും ചെയ്യുക. അവിടെ നിന്നെപ്പോലെ ധാരാളം ദാസിമാരുണ്ട്. ആ ദാസിമാരുടെ കൂട്ടത്തിൽ ചേരുക. ആ ദാസിമാരെ പോലെ നീ ആ കൊട്ടാരത്തിലെ ജോലികളെല്ലാം അനുസരിച്ചു കൊള്ളുക. അല്ലയോ പാഞ്ചാലി, ഇനി നിന്റെ യജമാനൻ ആരെന്നറിയോ? അത് കൗരവന്മാരാണ്. ഇനി നീ ആരുടെ ആജ്ഞയാണ് പാലിക്കേണ്ടതെന്നറിയോ? അത് കൗരവന്മാരുടെ ആജ്ഞയാണ്. ഈശസ്തു സർവേ തവ രാജപുത്രി ഭവന്തി വൈ ധാർത്തരാഷ്ട്രാ ന പാർത്ഥാഃ. അല്ലയോ രാജപുത്രിയായിരിക്കുന്ന ദ്രൗപദി, ഇപ്പോൾ നീ ദാസിയാണ്. അതുകൊണ്ട് നിനക്കിതാ പുതിയ യജമാനന്മാർ വന്നു ചേർന്നിരിക്കുന്നു. ആ യജമാനന്മാര് ദുര്യോധനനും അദ്ദേഹത്തിന്റെ അനുജന്മാരുമാണ്, കൗരവന്മാരാണ്. ഇനി പാണ്ഡവന്മാര് നിന്റെ യജമാനന്മാരല്ല, നീ ദുര്യോധനാദികളുടെ അടിമയാണ് എന്നറിഞ്ഞുകൊള്ളണം. നീ പാണ്ഡവന്മാരെ മറന്നേക്കുക. അവരാരും നിന്റെ ഭർതൃസ്ഥാനത്ത് ഇനി നിൽക്കാൻ അർഹരല്ല. കാരണം അവരെല്ലാം ദാസന്മാരായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നിനക്ക് ഒരു ഭർത്താവ് വേണമെന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും വരിച്ചുകൊള്ളൂ. പരാജിതോ നകുലോ ഭീമസേനോ യുധിഷ്ഠിര സഹദേവ അർജുനൗ ച. അല്ലയോ ദ്രൗപദി, യുധിഷ്ഠിരൻ പരാജയപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു, നകുലൻ പരാജയപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു, സഹദേവൻ പരാജയപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു, ഭീമൻ പരാജയപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു, അർജുനൻ പരാജയപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. അല്ലയോ യാജ്ഞസേനി, ഇതെല്ലാം ദ്രൗപദിയുടെ മഹത്വമാർന്ന പേരുകളാണ്.
യാജ്ഞസേനി എന്നുള്ളതായ പേര്. യജ്ഞം, ദ്രുപദ മഹാരാജാവ് യജ്ഞം ചെയ്തതിന്റെ ഫലമായിട്ടാണ് ദ്രൗപദിയുടെ ജനനം. അതുകൊണ്ട് യാജ്ഞസേനി എന്ന പേര്. അല്ലയോ ദ്രൗപദി, ഇവരാരും തന്നെ നിന്റെ ഭർത്താക്കന്മാരല്ല. അതിനാൽ നിന്റെ യജമാനന്മാരെ, കൗരവന്മാരെ നീ അനുസരിച്ചു കൊള്ളുക. കർണൻ പാഞ്ചാലിക്ക് നിർദ്ദേശമേകി. ഈ അവസരത്തിൽ ഭീമസേനൻ കോപിക്കുന്നുണ്ട്. ആരോട്? ഈ ഒരു അവസ്ഥയിലേക്ക് പാണ്ഡവന്മാരെയും ദ്രൗപദിയെയുമെല്ലാം തള്ളിയിട്ട തന്റെ ജ്യേഷ്ഠനോട് തന്നെ. പക്ഷെ അവിടെ നിയന്ത്രിക്കാൻ അർജുനനുണ്ട് എന്ന് മാത്രമല്ല, യുധിഷ്ഠിരനെ അനുസരിച്ചിരിക്കണം എന്നുള്ള ബാല്യത്തിലെ അമ്മ കൊടുത്തിട്ടുള്ളതായ ആജ്ഞയുമുണ്ട്. ഈ അവസരത്തിൽ ദുര്യോധനൻ പാഞ്ചാലിയോട് പറഞ്ഞു, ഭീമനും അർജുനനും നകുലനും സഹദേവനുമെല്ലാം രാജാവായിരുന്ന യുധിഷ്ഠിരന്റെ ശാസനയിൽ നിൽക്കുന്നവരാണ്. അതുകൊണ്ട് നീ ചോദിച്ച ഈ ചോദ്യം, നീ പണയപ്പെട്ടുവോ ഇല്ലയോ എന്നുള്ളതായ ചോദ്യം, ഈ ചോദ്യത്തിന് അവരാരും ഉത്തരം പറയില്ല. ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് അല്ലയോ പാഞ്ചാലി, വേറെ ആരുമല്ല, രാജാവായിരുന്ന ഈ യുധിഷ്ഠിരൻ തന്നെയാണ്. ഇങ്ങനെ ദുര്യോധനൻ യുധിഷ്ഠിരനെ പ്രത്യേകമായിട്ട് ആക്ഷേപിച്ചു. അതിനുശേഷം ദുര്യോധനൻ പറഞ്ഞു, ഏവമുക്ത്വാ തു കൗന്തേയം അപോഹ്യവസനം സ്വകം. ഇങ്ങനെ ദുര്യോധനൻ പറഞ്ഞിട്ട് കൗന്തേയനായിരിക്കുന്ന യുധിഷ്ഠിരനോട് പറഞ്ഞിട്ട് ആ പാണ്ഡവന്മാരോട് എല്ലാവരോടും പറഞ്ഞിട്ട് തന്റെ ഉടുത്തിരിക്കുന്നതായ വസ്ത്രത്തെ അല്പമൊന്ന് നീക്കി, എന്നിട്ട് തന്റെ ഇടത് കാൽ തുട വളരെയേറെ മനോഹരമായിരിക്കുന്ന ആനയുടെ തുമ്പിക്കൈ പോലെയുള്ളതായ തുട പുറത്ത് കാട്ടി ദ്രൗപദിക്ക് കാട്ടിക്കൊടുത്തു. പാണ്ഡവന്മാര് അതേപോലെ ആ സഭയിലിരിക്കുന്ന ആളുകള് എല്ലാവരും കാണുക പരസ്യമായിട്ട് പാണ്ഡുവിന്റെ മരുമകളെ അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് ദുര്യോധനൻ തന്റെ വസ്ത്രം നീക്കിയിട്ട് ഇടത് കാൽത്തുട കാണിച്ചു കൊടുത്തു. എന്നിട്ട് അർത്ഥവത്തായി പുഞ്ചിരിച്ചുകൊണ്ട്, ആക്ഷേപത്തോടുകൂടിയിട്ടും പുഞ്ചിരിച്ചുകൊണ്ട് തന്റെ പുതുതായി തനിക്ക് വന്നു ചേർന്നിരിക്കുന്നതായ ഐശ്വര്യത്തിൽ അങ്ങേയറ്റം മതിക്കുന്നവനായിട്ട് ദുര്യോധനൻ ഇങ്ങനെ പറഞ്ഞു. കർണന് സന്തോഷം വർദ്ധിപ്പിച്ചുകൊണ്ടും അതേപോലെ തന്നെ ശകുനിക്ക് സന്തോഷം വർദ്ധിപ്പിച്ചുകൊണ്ടും പാണ്ഡവന്മാർക്കെല്ലാവർക്കും ദുഃഖം വർദ്ധിപ്പിച്ചുകൊണ്ടും പിന്നെയോ ഭീമം ആദർശ എന്നിവ ഭീമസേനനെ പരിപൂർണമായിട്ടും ആക്ഷേപിച്ച് ആക്രമിച്ച് തുലയ്ക്കുന്നതിന് തുല്യമായും ദുര്യോധനൻ പറഞ്ഞു, നീ ഇവിടെ വന്നിരിക്കൂ എന്ന്. ദ്രൗപദ്യാ പ്രേക്ഷമാണായ സവ്യമൂരുമദർശയത്. ദ്രൗപദി കാണത്തക്കെ തന്റെ ഇടത് കാൽ തുട കാണിച്ച് ഇവിടെ വന്നിരിക്കൂ എന്ന് കൈകൊണ്ട് കാലിൽ തട്ടി തുടയിൽ തട്ടി ആംഗ്യം കാണിച്ച് ദ്രൗപദിയെ ദുര്യോധനൻ ആക്ഷേപിച്ചു. ഇത് ഭീമസേനൻ കാണുന്നത് ക്രോധത്തോടു കൂടിയിട്ടാണ്. ഭീമസേനസ്തമാലോക്യ നേത്രേ, ഭീമസേനസ്തമാലോക്യ നേത്രേ ഉദ്ഭാല്യ ലോഹിതേ പ്രോവാച രാജമധ്യേതം സഭാം വിശ്രാവയന്നിവ. അത് ഭീമസേനൻ കണ്ടു, എല്ലാവരും കണ്ടു ദുര്യോധനന്റെ ഈ നീചമായ പ്രവൃത്തിയെ. ഭീമസേനൻ കണ്ടിട്ട് അങ്ങേയറ്റം ക്രോധം പൂണ്ടു. ഭീമസേനന്റെ കണ്ണുകൾ ചുവന്നു, ആ കണ്ണുകൾ തുടിച്ചു, ആ കണ്ണുകൾ വളരെയേറെ വികസിച്ചു. എന്നിട്ട് ആ രാജാക്കന്മാരിരിക്കുന്ന സഭയിൽ നിന്നുകൊണ്ട് ആ സഭാവാസികളെ മുഴുവൻ കേൾപ്പിക്കണം എന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടിയെന്ന് തോന്നും വിധം വളരെയേറെ ഉറച്ച സ്വരത്തില് ഭീമസേനൻ വിളിച്ചു പറഞ്ഞു, പിതൃഭിഃ സഹസാലോക്യം മാസ്മഗച്ഛേദ് വൃകോദര യദ്യേതമൂരും ഗദയ നഭിന്ദ്യാം തേ മഹാഹവേ. അല്ലയോ ദുര്യോധന, നിന്റെ ഈ ഇടത് കാൽ തുടയെ പടക്കളത്തിൽ വച്ച് ഞാൻ ഗദ കൊണ്ട് അടിച്ചു തകർത്തില്ല എന്നുണ്ടെങ്കിൽ എന്റെ പിതൃപിതാമഹന്മാരുടെ പുതിയ വസതിയായിരിക്കുന്ന ദിവ്യലോകങ്ങളുണ്ടല്ലോ, അവർ പാർക്കുന്ന, അവർ എത്തിച്ചേർന്നിരിക്കുന്നതായ ഉപരിലോകങ്ങൾ, അവിടേക്ക് എനിക്ക് പോകേണ്ട കാര്യമില്ല. എനിക്ക് അവരുടെ സമീപത്ത് ചെല്ലേണ്ട കാര്യമില്ല. അവരെ കാണുവാനുള്ള യോഗ്യതയും യഥാർത്ഥത്തില് എനിക്കില്ല, അതിന്റെ ആവശ്യവും എനിക്കില്ല. ഞാൻ നിന്റെ കാലെ അടിച്ച് ഒടിച്ചിടും എന്ന ഭീമന്റെ പ്രതിജ്ഞ അത് ഉറപ്പിച്ചുകൊണ്ടാണ് എനിക്ക് പിതൃക്കളുടെ സാലോക്യം വേണ്ട എന്ന്, ഞാനത് ചെയ്തില്ലെങ്കിൽ എന്ന് ഭീമൻ പ്രഖ്യാപിക്കുന്നത്. ആ അവസരത്തില് ക്രുദ്ധസ്യ തസ്യ സർവേഭ്യ സ്രോതോഭ്യ പാവകാർച്ചിഷ, ആ ഭീമസേനന്റെ ശരീരത്തിലെ ഓരോ രോമകൂപത്തിൽ നിന്നും തീയുടെ ജ്വാലകൾ ലോകത്ത് മുഴുവൻ വിഴുങ്ങാനെന്ന് തോന്നും വിധം നാലുപാടും ആളി പടരുന്നത്, ചിതറുന്നത് എല്ലാവർക്കും കാണാമായിരുന്നു. ഏതുപോലെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൃക്ഷസ്യേവ വിനിശ്ചേരു കോടരേഭ്യ പ്രദഹ്യത, ആളിക്കത്തുന്ന തീയുടെ പിടിയിൽപ്പെട്ടുപോയ മരം, ആ മരത്തിന്റെ കോടരങ്ങളിൽ നിന്നിട്ട് നാലുപാടും അഗ്നിയെ പ്രവഹിപ്പിക്കുന്നത് പോലെ മരത്തിന് തീ പിടിച്ചു കഴിഞ്ഞാൽ അതിൽ ഏതെല്ലാം പൊത്തുകളുണ്ടോ ആ പൊത്തുകൾക്കുള്ളിൽ നിന്നെല്ലാം തീ ഇങ്ങനെ പുറമേക്ക് വളരെ വേഗത്തിൽ ശക്തിയോടുകൂടി ചാടുന്നത് കാണാൻ കഴിയും. അതേ പ്രകാരത്തിൽ ഭീമന്റെ ശരീരമെമ്പാടു നിന്നും അഗ്നി, ക്രോധത്തിന്റെ അഗ്നി ചിതറുന്നത് എല്ലാവരും കണ്ടു. അത് കണ്ട് എല്ലാവരും ഭയന്നു. കാര്യങ്ങളുടെ പോക്ക് ശരിയല്ല എന്ന് ധൃതരാഷ്ട്രനും മനസ്സിലായി. ഭീമന്റെ ഈ രണ്ട് പ്രതിജ്ഞയും ധൃതരാഷ്ട്രയെ ഭയപ്പെടുത്തുന്നു. ധൃതരാഷ്ട്രൻ അറിയാം ഭീമൻ എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് അയാൾ ചെയ്യും എന്ന്. അതിനു വേണ്ടിയുള്ളതായ ശേഷി ഭീമൻ ഉണ്ട് എന്നും അറിയാം. വിരോധം മനസ്സിൽ വന്നു കഴിഞ്ഞാൽ അത് തീർക്കാതെ പിന്മാറുന്ന പ്രകൃതമല്ല ഭീമന്റേത് എന്ന് ധൃതരാഷ്ട്രനും അറിയാം, എല്ലാവർക്കും അറിയാം.